വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact nine eight four seven eight three zero five seven zero.
Vadakkanchery Chalakkal division ആറിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. L D F municipal committee നേതാവ് എം ജെ ബിനോയ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ പൗരന്മാർക്ക് സ്വതന്ത്രമായി, സർവ്വസ്വാതന്ത്ര്യത്തോടും യാതൊരു പ്രലോഭനത്തിനും വഴങ്ങാതെ, വശംവദരാകാതെ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിയും.
ലോക്കൽ കമ്മിറ്റി അംഗം കെ ലിൻസൺ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ booth secretary A S Surendran, L D F panchayat committee നേതാവ് വി ജെ ബെന്നി, നിലവിലെ division councillor M A Sundaran, local committee അംഗം A U Suresh, branch secretary K M Jayan, സഹകരണ ബോർഡ് മെമ്പർ മാഗി സൈമൺ, മഹിളാ നേതാവ് ജയന്തി പ്രദീപ്, പത്രപ്രവർത്തകൻ അജീഷ് കർക്കിടകത്ത് എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എം മഹേഷിനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൺവെൻഷനിൽ ആസൂത്രണം ചെയ്തു. സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ഇരുന്നൂറ്റിയൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടന്നു. എ എസ് സുരേന്ദ്രൻ കൺവീനറായും കെ ലിൻസൺ ചെയർമാനായും തെരഞ്ഞെടുക്കപ്പെട്ടു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.